Good evening all. Midcap Doctor post മാർക്കറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് നമ്മൾ പറഞ്ഞത്, ഇന്ന് എന്താണ് സംഭവിച്ചത്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്, ഫ്ലാറ്റ് ഓപ്പണിംഗ്. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ലപോലെ ഒരു സെല്ലിംഗ് ഉണ്ടായി നേരെ താഴോട്ട് വന്നു അല്ലേ. അപ്പോൾ നേരെ താഴോട്ട് കഴിഞ്ഞപ്പം ഇവിടെ ഈ ഇതൊരു നമ്മുടെ ഒരു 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 സപ്പോർട്ട് ലൈനായിരുന്നു. ഈ സപ്പോർട്ട് ഒരു പ്രീവിയസ് സപ്പോർട്ട് ഉണ്ട്. ഈ സപ്പോർട്ടിൽ വന്നിട്ട് മാർക്കറ്റ് തിരിച്ചു കയറി ഇല്ലേ. ഇതാണ് ഈ ലോങ് വിക്ക് കണ്ടോ. ഈ ലോങ് വിക്ക് കണ്ട് ഈ ലോങ് വിക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാര്യം മനസ്സിലാവും. മാർക്കറ്റ് ഇവിടുന്ന് എന്ത് ചെയ്യുന്നു, തിരിച്ച് കയറാനുള്ളൊരു ടെൻഡൻസി കാണിച്ചു. അപ്പോൾ ഈ മാർക്കറ്റ് തിരിച്ച് ഇവിടുന്ന് ഇത്രയും ലോങ് വിക്ക് വന്നുകൊണ്ടാണ് ഇവിടെ ഞാനൊരു പന്ത്രണ്ട് അറുന്നൂറ് ഒരു സിയുടെ കോള് തന്നത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായിട്ട്, ഓക്കെ, ഘടകവിരുദ്ധമായിട്ട് മാർക്കറ്റ് പിന്നെ മേളി വരെ പോയി. ഇവിടെ ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത് ഇവിടം വരെ പോയി ഒരു ടെൻഡൻസി കാണിച്ചു മുകളിലോട്ട്. പക്ഷെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി മാർക്കറ്റ് വീണ്ടും തിരിച്ച് താഴോട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പന്ത്രണ്ട് അറുന്നൂറ്. അത് എനിക്ക് എനിക്ക് ഏറ്റവും പറ്റിയ പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അറുന്നൂറിൻ്റെ കോൾ എന്നോട് പലരും ചോദിച്ചായിരുന്നു എനിക്ക് ഏത് സ്ട്രൈക്ക് എടുക്കണം. അപ്പോൾ ഞാൻ എ ടി എം എന്നും I T M എന്നും പറഞ്ഞിട്ട് ഞാൻ പന്ത്രണ്ട് അറുന്നൂറിൻ്റെ ഒ ടി എം കോൾ നിങ്ങൾക്ക് തന്നത് തന്നെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വെരി ചെറിയ ക്യാപിറ്റൽ കൊണ്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ഇതിലുണ്ട്. അപ്പോൾ അവരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് പന്ത്രണ്ട് അറുന്നൂറിന് ഞാൻ കോൾ തന്നത്. പക്ഷേങ്കിൽ അത് അവസാനം അത് പണിയായി. എനിവേ, എങ്കിലും മാർക്കറ്റ് പിന്നെ ഇവിടുന്ന് താഴോട്ട് വന്നെങ്കിലും ഇവിടുന്ന് അടുത്ത സപ്പോർട്ടിൽ നിന്ന് തിരിച്ച് കയറും എന്നൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് മാർക്കറ്റ് ഇവിടെ വരെ വന്നപ്പം ഞാൻ വീണ്ടും ഒരു കോളും കൂടെ ഇതിൻ്റെ കൂടെ തന്നു. പന്ത്രണ്ട് അഞ്ഞൂറിൻ്റെ ഒരു കോൾ തന്നു ഇല്ലേ, അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിൽ ഒരു കോൾ ഞാൻ തന്നിരുന്നു. അപ്പം ഇവിടുന്ന് മാർക്കറ്റ് റീബൗണ്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പന്ത്രണ്ട് അറുന്നൂറിൻ്റെ കോൾ നിങ്ങൾ കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ അഞ്ചോ പത്തോ പോയിൻറ്റ് നിങ്ങൾക്ക് ലോസിലോ നിങ്ങളത് എക്സിറ്റ് ചെയ്യണം, എന്നിട്ട് ഇത് ഹോൾഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അങ്ങനെ തന്നെ ഈ രണ്ടാമത് തന്ന കോൾ പന്ത്രണ്ട് അഞ്ഞൂറിൻ്റെ കോൾ എന്ത് ചെയ്തു, അത് ഇരുപത് ഇരുപത്തഞ്ച് പോയിൻറ്റ് നമുക്കിവിടെ ഗെയിൻ ചെയ്യാൻ പറ്റി. ഇത് ഒരു ചെറിയ ലോസിൽ അഞ്ച് പത്ത് പോയിൻറ്റ് ലോസിൽ നമുക്കവിടെ ഇറങ്ങാനും പറ്റി. ഇത് അനുസരിച്ചവർക്ക് ഇങ്ങനെയൊക്കെ പറ്റി, അനുസരിക്കാത്തവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഇവിടെ ഇരുപത് ഇരുപത്തഞ്ച് പോയിൻറ്റ് കിട്ടിയ ഒത്തിരി പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നു, സന്തോഷം. അപ്പം പക്ഷെങ്കിൽ കുറച്ച് പേർക്ക് ഈ ഫസ്റ്റ് കോൾ എടുത്തവർക്ക് ലോസ് ആയി. അപ്പോൾ ഞാനവിടെ അന്നേരം പറഞ്ഞിരുന്നു, നിങ്ങൾ അഞ്ചോ പത്തോ ലോസ് ബുക്ക് ചെയ്താലും കുഴപ്പമില്ല, നമുക്കൊരു റിക്കവറി കോൾ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് എടുക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അങ്ങനെ തന്നെ അങ്ങനെ ഒരു കോള് നമ്മൾ ഇവിടെ വീണ്ടും മാർക്കറ്റ് തിരിച്ച് ഇതേ ലൈനിൽ വന്നപ്പോൾ ഇവിടുന്ന് വീണ്ടും നമ്മൾ അതേ സെയിം പന്ത്രണ്ട് അഞ്ഞൂറ് നമ്മൾ ഇവിടുന്ന് ഒരു കോൾ എടുത്തു. നമുക്ക് വീണ്ടും ആ റിക്കവറി കോള് സക്സസ് ആയി. പക്ഷേ കുറച്ച് നേരം നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ കുറച്ച് ടൈം ഡിക്കേ ഉണ്ടായെങ്കിലും വീണ്ടും ഒരു ഇരുപത് ഇരുപത്തഞ്ച് പോയിൻറ്റ് നമുക്ക് ഇവിടം വരെ കിട്ടി. ഫസ്റ്റ് ടാർഗറ്റ് ഇതായിരുന്നു. ടാർഗറ്റ് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റിലെത്തി. നമ്മളപ്പോൾ അവിടെ എക്സിറ്റ് ചെയ്തു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് പോയിൻറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ചോദിച്ചായിരുന്നു, നിങ്ങൾ പിന്നെ ലോസ് ലോസ് ആണോ പ്രോഫിറ്റ് ആണോ എന്ന് ഞാൻ ചോദിച്ചപ്പം പലരും ലോസ് പറഞ്ഞു. അതായത് രണ്ട് ഗ്രൂപ്പിലും കൂടെ ഞാൻ നോക്കിയപ്പം അമ്പത്തിരണ്ട് പേര് പ്രോഫിറ്റ് പറഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് പേർക്ക് ലോസ് വന്നു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരു സന്തോഷം, ഒരു സങ്കടം തോന്നി, എന്തുകൊണ്ട് അങ്ങനെ ഇരുപത്തിരണ്ട് പേർക്ക് ലോസ് വന്നു? കാരണം റിക്കവറി കോൾ കൊടുത്തു, അതിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് പിന്നെ എങ്ങനെ ലോസ് വന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പം പലരും പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, അത് സുനിലേട്ടൻ്റെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ട്രേഡ് ഓവർ ട്രേഡ് എടുത്തിട്ടാണ്. ഒരാൾ പറഞ്ഞു ഓവർ ട്രേഡ് എടുത്ത് വീണ്ടും റിവഞ്ച് ട്രേഡ് ചെയ്തു. രണ്ടാമത്തെ ആൾ പറഞ്ഞു ഞാൻ പറഞ്ഞതിനെതിരെ ഒരു കോൾ എടുത്തു. വേറൊരാൾ പറഞ്ഞത് പിന്നെ ഹോൾഡ് കയ്യിൽ എക്സിറ്റ് ആകാൻ പറഞ്ഞിട്ട് ഞാൻ എക്സിറ്റ് ചെയ്തില്ല, ഹോൾഡ് ചെയ്തിരുന്നു, അങ്ങനെയാണ് ലോസ് വന്നത്. വേറൊരാൾ പറഞ്ഞു ഞാൻ കോൾ എടുത്തു, പക്ഷേങ്കിൽ എനിക്കത് പിന്നെ നോക്കാൻ പറ്റിയില്ല, ഡ്യൂട്ടിക്കിടയിലായതുകൊണ്ട് എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞത് എനിക്ക് പിന്നെ രണ്ടാമത് ഞാൻ കോൾ എടുത്തില്ല, അതുകൊണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ലോസ് വരും, കാരണം ഫസ്റ്റ് ലോസ് അവരത് ബുക്ക് ചെയ്തു, രണ്ടാമതൊരു കോൾ എടുക്കാൻ പറ്റിയില്ല, അത് സാഹചര്യം ഒത്തില്ല. ഇത്രയൊക്കെയാണ് അവിടെ സംഭവിച്ചത്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം നിങ്ങൾ അത് ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ട്രേഡ് നിങ്ങളൊരു ട്രേഡ് എടുത്തെന്ന് വിചാരിച്ചോ, ആ ട്രേഡിൽ ലോസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആ മിനിമം ലോസിൽ എക്സിറ്റ് ചെയ്യുക. രണ്ടാമത് നിങ്ങൾ ഒരു രണ്ടാമതൊരു ട്രേഡ് കോൾ തന്നു കഴിഞ്ഞാൽ ആ കോൾ എടുക്കാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ ലോസ് കൊണ്ട് അവസാനിപ്പിക്കുക. പിന്നെ നിങ്ങൾ റിവെഞ്ചിങ് ട്രേഡ് ചെയ്യാൻ പാടില്ല, മനസ്സിലായി? പിന്നെയും പിന്നെ ആ ലോസ് കവർ ചെയ്യാൻ വേണ്ടി സ്വന്തമായിട്ട് വീണ്ടും ട്രേഡ് എടുക്കുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് തോന്നുന്നു ആ മാർക്കറ്റിന് ആ സൈഡിലോട്ട് പോകുന്നു വിചാരിച്ച് ആ സൈഡിലോട്ട് ട്രേഡ് എടുക്കും, വീണ്ടും ലോസ് വരും, പിന്നെ അത് കവർ ചെയ്യാൻ വേണ്ടി പിന്നെ ലോ ട്രേഡ് എടുക്കും, പിന്നെ അത് ലോസ് ആവും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. മാക്സിമം നമുക്കൊരു എന്താ കൺസിസ്റ്റൻസി വേണം, നമുക്ക് സിസ്റ്റമാറ്റിക്കലായിട്ട് വേണം കാര്യങ്ങൾ പോകാൻ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ടു മാക്സിമം, ഈ ഓവർ ട്രേഡ് ചെയ്യുന്നവരോടാണ് പറയുന്നത്, മാക്സിമം ടു മാക്സിമം ഒരു ദിവസം മൂന്ന് ട്രേഡിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല. ആ മൂന്ന് ട്രേഡ് തന്നെ ആദ്യത്തെ ഒരു ട്രേഡ് നിങ്ങൾക്ക് ലാഭമാണ് കഴിഞ്ഞ് ആയെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു Fifteen to twenty twenty point നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ അന്ന് ട്രേഡ് അവസാനിപ്പിക്കുക ഒരു ലോട്ടിൽ. ഓക്കെ, അന്ന് ട്രേഡ് അവസാനിപ്പിക്കുക, വേറെ ട്രേഡിന് പോകരുത്. നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോകണം, എന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഫസ്റ്റ് ട്രേഡ് നിങ്ങൾ ലോസ് വന്ന് വിചാരിച്ചു, രണ്ടാമത്തെ ട്രേഡ് നിങ്ങൾ എടുക്കുക. രണ്ടാമത്തെ ട്രേഡ് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി, നിങ്ങൾ എടുത്തു, നിങ്ങൾ അവിടുന്ന് പ്രോഫിറ്റിൽ കിട്ടിയെങ്കിൽ അപ്പം എന്ത് ചെയ്തു, ഇത് പ്രോഫിറ്റും നിങ്ങൾ പോവുക, ഫസ്റ്റ് ലോസ് രണ്ടാമത്തെ പ്രോഫിറ്റ്, അത് രണ്ടും കൂടെ ന്യൂട്രലായി. ഓക്കെ, നിങ്ങളിപ്പം കോസ്റ്റ് കോസ്റ്റ് നിൽക്കുകയാണ്. മൂന്നാമത് അപ്പം നിങ്ങൾക്ക് ഒരു ട്രേഡും കൂടെ എടുക്കാം. ഓക്കെ, ആ ട്രേഡ് എടുത്തിട്ട് അവിടെ പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും അവിടെ നമ്മൾ ഇറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വീണ്ടും ഒരു ട്രേഡിന് ഒരിക്കലും ഒരു കാരണവശാലും പോകരുത്. ഓക്കെ, ഫസ്റ്റ് ട്രേഡിൽ ലാഭം കിട്ടിയെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് അവസാനിപ്പിക്കുക, വേറെ ട്രേഡിന് നിൽക്കരുത്. ഓക്കെ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒരു എന്താ പറയുന്നത് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്കിതിനകത്ത് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഓവർ ട്രേഡ് ചെയ്ത് നമ്മൾ റിവെഞ്ചിങ് ട്രേഡ് എന്ന് പറയും. അതായത് ഒന്ന് ചെയ്തു, അപ്പോൾ അതിനെ ജയിക്കാൻ വേണ്ടി വീണ്ടും ചെയ്തു, അത് ലോസായി, ഇപ്പം വീണ്ടും ലോട്ട് കൂട്ടി ചെയ്തു, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റൽ വാനിഷായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എല്ലാവരോടും പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് ലിമിറ്റ് ചെയ്യുക. പ്രോഫിറ്റ് കിട്ടിയെങ്കിൽ ആ പ്രോഫിറ്റ് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കുക. ഓക്കെ, ഞാൻ നമ്മൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടല്ലോ, fifteen to twenty five percentage, ten percentage loss ആണെങ്കിൽ അവിടെ കൊണ്ട് നിർത്തുക. അല്ല ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് percentage ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ട്രേഡ് അവസാനിപ്പിക്കുക. അങ്ങനെയൊക്കെ വേണം നമ്മൾ ഇതിൽ നിലനിന്ന് പോകാനും. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ശരിക്കും വിജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു പ്ലാനും പദ്ധതി ഇല്ലാതെ നമ്മൾ വെറുതെ പൈസ കൊണ്ടുപോയി കടലിൽ കളയുന്ന പോലെ ആയി പോകരുത്. അതുകൊണ്ട് നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് ട്രേഡ് ചെയ്യാൻ പഠിക്കുക. അപ്പോൾ ഇനി നമുക്കിനി അപ്പോൾ ഇന്ന് ഇന്നത്തെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, ഇത്ര ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ നാളെ നമുക്ക് ഒരു ട്രേഡ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാർക്കറ്റ് ഭയങ്കര വോളറ്റൈലാണ്. മാർക്കറ്റ് ഇപ്പോൾ ഇതിനകത്തിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറിന് മേളിൽ ആണെങ്കിൽ മാത്രം നമുക്കൊരു ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഇതാ ഇവിടം വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പന്ത്രണ്ട് പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറിന് മുകളിൽ ഇല്ല, താഴോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പന്ത്രണ്ട് നാനൂറ്റി മുപ്പത്തി രണ്ട്, അല്ല അത് വേണ്ട, അത് അത് ഇത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അതല്ല, അത് നമുക്ക് നമുക്കിത് ഇതാണ് നമ്മുടെ പന്ത്രണ്ട് നാനൂറ്റി ഇരുപത്തഞ്ച്, പന്ത്രണ്ട് നാനൂറ്റി ഇരുപത്തഞ്ചിന് താഴെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ട്രേഡ് നോക്കാം. ഇതാ ഇവിടം വരെ കിട്ടും. ഓക്കെ, പന്ത്രണ്ട് നാനൂറ്റി ഇരുപത്തഞ്ച് താഴെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങോട്ടൊരു ട്രേഡ് കിട്ടും. മുകളിലാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ടാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപതിന് മുകളിലും നമുക്ക് ഒരു ട്രേഡ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഈ നാളത്തേക്കുള്ളത് പറയാൻ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഓവർ ട്രേഡ് ചെയ്യരുത്. നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോവുക. മൂന്ന് ട്രേഡിൽ കൂടുതൽ ചെയ്യരുത്. ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വീക്കിലെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പിന്നെ പ്രീ വീക്ക്ലി അനാലിസിസ് കണ്ടു നോക്കുക. വീക്ക്ലി അനാലിസിസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആഴ്ച മാർക്കറ്റ് ഏത് വിധമായിരിക്കും എന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളൊന്ന് ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. ഓക്കെ.